എന്താണെന്നറിയോ, ഇങ്ങനെ കുഞ്ഞി തേങ്ങ ആയതും കൊണ്ടേ നമുക്ക് കിട്ടാൻ നല്ല പ്രയാസമാണേ. അപ്പം ഇന്നും വൈകുന്നേരമായില്ലേ. വൈകുന്നേരം നമ്മൾ നേരത്തെ എടുക്കണമെന്ന് വിചാരിച്ചാൽ എന്തെങ്കിലും തിരക്കുക, നമുക്ക് വൈകുന്നേരം ആവട്ടോ വീഡിയോ എടുക്കലൊക്കെ. കണ്ടോ തേങ്ങയുടെ വലിപ്പം കണ്ടോ? കണ്ടോ? അപ്പം ഇത്രയേ ഉള്ളൂ എല്ലാ തേങ്ങ. എന്താ മുത്തേ? ഞാൻ ഇന്നാള് അവന് മാറിയിട്ടു.
ഉം.
ഇതാ കണ്ടോ ചെറിയ തേങ്ങ. അപ്പം നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. എൻ്റെ ഏതിൽ വന്നും കൊണ്ടിരിക്കണ്ടേ.
സൗണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു.
പണിക്ക് പോയിട്ട് വന്നപ്പോഴേ ഇങ്ങനെ തുണികൾ ഇവിടെ ഇട്ടതാണ് കേട്ടോ. അതിന് രാവിലെ തിരുമ്പാൻ പോകുമ്പോഴേ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഇന്നത്തെ എന്താണെന്നറിയോ സ്പെഷ്യല്? ദൊഡലി ഇഡ്ഡലി കേട്ടോ ആയക്കണോ. നമ്മളിത് വാങ്ങട്ടെ. എന്താ ഇന്നലെ ഭൂരി ഉണ്ടാക്കി, ഇന്നിപ്പോൾ കുറച്ച് മാവുണ്ട്, നാളെ രാവിലെ എന്തെങ്കിലും വേറെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതും വിചാരിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ചോറ് കമ്മിയുണ്ട്. എന്താ
എന്താണ്?
അമ്മോ സോനിയതാട്ടോ കുറച്ച് ദോശ ഉണ്ടാക്കാൻ. വെള്ളക്കടല നമ്മൾ ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. വെള്ളക്കടല നമ്മൾ വാങ്ങാത്താണ്.
പുറത്ത് ഇഡ്ഡലി, അകത്ത് ദോശ.
ദോശ മൂന്നെണ്ണം ഉണ്ടാക്കാനുള്ളതില്ലേ ഞാൻ ഇനി അത് ആർക്ക് വേണേലും കഴിക്കാം.
അതാർക്കാ? ആർക്കാ ഈ മൂന്ന് ദോശ?
ഞാൻ ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ ഏട്ടാ, ഇതൊന്ന് കഴുകിയിട്ട് വരട്ടെ.
അതാ ഓ,
ഉണ്ടോ, നമ്മളിതാ വെള്ളക്കടല കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. മഞ്ഞപ്പൊടി ഏത്
ഇനിയിപ്പോ എന്തിനാ ചാക്ക്? ഇനി ആ ചാക്കൊക്കെ ഒഴിവാക്കിക്കോ.
കായ്ക്കൊലയുടെ അല്ലേ, അതവിടെ ഇരുന്നോട്ടെ ഏട്ടാ.
മുഴുവൻ പഴുത്തോ?
ഇവിടെ കുഞ്ഞുണ്ണിയല്ല പൊന്നു അത് കണ്ടല്ലേ
അതോടിരിക്കുക നല്ലത്.
ആ, അങ്ങനെ തന്നെ നോട്ടെ, അങ്ങനെ തന്നെ നോട്ടെ.
പകുതി അവൻ
അല്ലെങ്കിൽ പാവം വന്നത് വേണോന്ന് പറഞ്ഞ് തിന്ന് അവസാനം
ആ തിന്നില്ല, തിന്നി പകുതി തിന്നിട്ട് പകുതി വെച്ചത്.
പകുതി കളയുകയും ചെയ്യും. പിന്നെ ചുമ പിടിക്കുകയെല്ലാം ചെയ്താലോ തണുത്ത വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ.
ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ കടല നമ്മുടെ അവിടെ വെച്ചിട്ടില്ല അല്ലേ സൂന്യെ?
അവന് വേഗം ചുമ പിടിക്കുന്നതല്ലേ.
ആ ഇല്ല ഇല്ല
ഈ കടല നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വെക്കണത്.
ഇല്ല, എന്റെ വീട്ടിൽ
നമ്മുടെ ഇവിടെ വാങ്ങാറില്ല. ഇവിടെ ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ് കേട്ടോ. അതാ കിടന്ന് വേവട്ടെ. ഇതെന്താ ചോറുണ്ട് കേട്ടോ കുറച്ച്. ചോറ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തികയില്ല, ചിലപ്പോൾ തികയും. അപ്പോൾ എന്താണെന്നറിയോ, ഇന്നാൾ ഇതേപോലെ നമ്മൾ തികയില്ല എന്ന് പറഞ്ഞ് ചോറ് വെച്ച ദിവസം ചോറ് വെച്ചില്ല, ചോറ്
ചോറ് വെച്ചു. നാഴി വെച്ചില്ലേ അവള്?
വെക്കാത്തൊരു ദിവസം ചോറില്ലാണ്ട് സ്വാമിമാർക്കൊക്കെ ചോറ് കൊടുത്തു കഴിഞ്ഞാൽ നോക്കുമ്പോൾ പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ ചോറ് കുറച്ച് കമ്മിയുണ്ട്. നമ്മളങ്ങനെ കുറച്ച് കമ്മിയായി നോക്കുന്ന സമയത്ത് എന്താണെന്നറിയോ, നമ്മുടെ കോഴികളുണ്ട്, പപ്പുണ്ട്, അപ്പം അവരൊക്കെ വിഷമത്തിലാവുള്ളൂ. പിന്നെ പുട്ടുപൊടി ഉള്ളത് കൊണ്ട് വേഗം പുട്ടുണ്ടാക്കി. പുട്ട് അവന് ഇഷ്ടമാണ് കേട്ടോ. എവിടെ ഇനി ഉള്ളി അവൊക്കെ എവിടെ?
ബാ.
ആ ഒന്ന് കട ഉള്ളി പച്ചമുളകൊക്കെ എടുക്കട്ടെ. ഭയങ്കര മേൽവേദന, പനി വരുന്നു. അപ്പോഴേ ഫസ്റ്റ് ഞാൻ ഗുളിക കഴിക്കട്ടെ.
അപ്പൊ കളിക്കുന്ന അപ്പൊ
സുകന്യടിയെ തേങ്ങ ചിരവി തരുമോ? കഴിഞ്ഞോ? അതാ ഉണ്ടാക്കൽ കഴിഞ്ഞോ?
ഒന്നും കൂടി ഉണ്ട്. ഒറ്റ
മൂന്നെണ്ണത്തിലുള്ളല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാന് നാഞ്ചടാക്കിയതാ.
അല്ല എടി, വിശപ്പ് മാറണം മനുഷ്യന്മാർക്ക്. എന്താണെന്നറിയ, രാവിലെ രാവിലെ
കുറച്ച് കട്ടിയൊക്കെ ഉണ്ടോ?
ഇഡ്ഡലി ഇല്ലേ?
നിങ്ങളെ പോലെ പേപ്പർ പോലെ അതല്ലേ?
ഓ
ഇഡ്ഡലി തേയില്ലേ?
ആ ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി
ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ സുകന്യക്കില്ലേ അസൂയാണ്, അസൂയ. അവൾ പറയും ഏടത്തിയമ്മ ദോശ ഉണ്ടാക്കുമ്പോൾ പേപ്പർ പോലെയാണ്, എന്ത് ടേസ്റ്റാണ് പറയും. അതെന്താണെന്നറിയോ, ഞാൻ കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ നിൽക്കും. കുട്ടികളെ കൊണ്ട് എന്താണെന്നറിയോ, കട്ടിയുള്ള ദോശ വേണ്ടാട്ടമ്മ, പേപ്പർ ദോശ മതി പറയും.
കുറച്ച് കട്ടിണ്ടാവും.
അനിയേട്ടന് കട്ടിയുള്ള ദോശ ഇഷ്ടം. എന്താ പക്ഷേ
എനിക്ക് തട്ടില ദോശ.
കട്ടിയുള്ളതല്ലേ ഇഷ്ടം? ഏട്ടന് കട്ടിയുള്ളതാണ് ഇഷ്ടം, എനിക്ക് കട്ടിയില്ലാത്തതാണ് ഇഷ്ടം.
എന്താ തേങ്ങ അതൊന്ന് തിന്നിട്ട് എന്താവും?
തട്ടിൽ കുട്ടി ദോശ,
സുകന്യക്ക് കട്ടിയില്ലാത്തതല്ലേടി ഇഷ്ടം?
തട്ടിൽ കുട്ടി ദോശ മതി.
കട്ടില്ലാത്ത കൈ മുറിയാനാട്ടോ. ലാസ്റ്റ് സൈലന്റ് ആയിരിക്കുന്നത്.
എന്താ സൈലൻ്റ് ആയിക്കണം?
സൈലന്റ് ആയിരിക്കും.
എന്താ സൈലന്റ്?
ഒന്നുമില്ല, വെയ്യ. എന്നിട്ട് വീട്ടിപ്പം മേലൊക്കെ വേവിച്ചിട്ട് വയ്യ പനിക്ക്.
എല്ലാരും കൂടി വയലന്റായി ശരിയായില്ലല്ലോ. അല്ലെങ്കിലും എത്ര സൈലന്റ് നല്ലതാ.
അതിങ്ങനെ ഇങ്ങനെ ഇവിടെ
എന്താണ്?
എൻ്റെ അയ്യപ്പ പറഞ്ഞ പോലെ. അതിന്ന് എന്താണെന്നറിയോ പറ്റിയത്? മഴ എടുത്തിട്ടേ നമ്മൾ ശീലമില്ലാത്ത കാര്യങ്ങൾ ഓരോന്നൊക്കെ ചെയ്യില്ലേ, മഴ എടുത്തിട്ടൊന്ന് വെട്ടി വിറക്. വിറക് കണ്ടു കഴിഞ്ഞാൽ വെച്ചാലേ അത് വിടാനേ തോന്നില്ല. എന്താണെന്നറിയില്ല.
എന്നിട്ട്
എല്ലാവരും പറയില്ലേ ഓരോരുത്തർക്കും മറുട്ടി ഓരോന്നുണ്ടാവുന്നുള്ളത്. എൻ്റെ മറുട്ടി വിറകാണോന്ന് എനിക്കൊരു സംശയമുണ്ട് സുകന്യെ. എവിടെ കണ്ടാലും അത് ചാടി വീഴുള്ളൂ. നിനക്കങ്ങനെയൊന്നുമില്ല? അതിന് സുകന്യ വിറക് പെറുക്കാൻ പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഇനിയൊക്കെ സുകന്യക്കൊക്കെ ശീലാക്കണം നമുക്ക്. എവിടേക്കെങ്കിലും പോകുമ്പോൾ പൊന്നൂസ് അങ്കലവാടി പോകാൻ തുടങ്ങട്ടെ, എന്നിട്ടേ ഉള്ളൂ. ഇല്ലേ സുകന്യെ? അപ്പോഴേക്കൊക്കെ നമ്മുടെ റബ്ബർ തൊടി ആൾക്കാർ കൊണ്ടുപോകും. നമ്മുടെ അല്ല, വിജയേട്ടൻ്റെ റബ്ബർ.
ആൾക്കാരുണ്ടെങ്കിലും ഇവിടെ വെക്കില്ലല്ലോ. അവര് ഡബറ് നല്ല മുക്കിയായിരിക്കും,
റബ്ബർ കൊണ്ടുവന്നു, റബ്ബർ കൊണ്ടുപോകും. പിന്നെ പൊട്ടപ്പറമ്പാവും.
റബ്ബറും ഉണ്ട്.
പറമ്പായിരിക്കും,
അപ്പം പിന്നെ വിറക് കിട്ടില്ല. പിന്നെ വിജയേട്ടൻ്റെ അവിടുത്തെ സത്യം ചീവീട് ചലക്കണു.
പിന്നെ വിറകുണ്ടാവില്ല.
ഈ വീട് ചലിക്കുമ്പോ എന്താ സത്യം?
ചീവീടല്ല, പല്ലിയല്ലേടി ഇത്?
പല്ലി ചലിച്ചാലാണ് സത്യം പറഞ്ഞത്.
പല്ലിയാ
ടി വീട് ചലിക്കുന്നതൊക്കെ സത്യത്തിൽ കൂടുക.
ടിവിയുടെ കുക്കറിലെ പഠിച്ച് ടിവിയുടെ കളിച്ചു എപ്പാ?
ഇതാ ഇവിടെ പണ്ടൊരു സൗണ്ട് കിട്ടി.
ആ പല്ലിയാണത്, ടിവിയിലല്ല.
പല്ലി ചലിച്ചു എന്ന് പറഞ്ഞേക്കാം പണ്ടൊക്കെ ഉള്ളവര്.
പല്ലി ചലിക്കുമ്പോ നമ്മള് പറയുന്നത് എന്താ സത്യാണെങ്കിൽ ചലിക്കത്രേ പണ്ട് കാരണവര് പറയുന്ന കേക്കാം.
ഇപ്പൊ പല്ലി ആ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ടാവും.
കാരണന്മാര്
അപ്പൊ ആരാണ് സത്യം പറയണത്?
എല്ലാരും നുണ പറയില്ലേ?
പല്ലിയൊക്കെ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ടാവും, മറന്നിട്ടുണ്ടാവും ചിലപ്പോ.
ഇതാ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ നുറുക്കിയിട്ടാ തക്കാളി കൂടി. അത്രയേ ഉള്ളൂ, അത് മതി.
ഇതിപ്പോ എത്ര തേങ്ങ സുകന്യെ? ഒരു തേങ്ങ പുള്ളി ചെറുകിട്ടോ? ഈശ്വരാ.
ഇങ്ങനെ പോയപ്പോ നിങ്ങള് പോറാവുമ്പളോ തേങ്ങ ഉണ്ടാവില്ല അവിടെ.
സാരില്ല.
ആ, അല്ലെങ്കിൽ ഇപ്പൊ തേങ്ങ വാങ്ങണ്ട തന്നെ വരും.
ഒരു തക്കാളി
ഇതുകൊണ്ടൊന്നും എവിടേക്കെത്താനാണ്?
അതന്നെ പറയണതേ.
ഒരു തേങ്ങ ചെറുകിയ ഒരു കയ്യിലല്ല,
ഞാൻ വറക്കാം. അത് മതി. എന്താ
ഒരു പിടി തേങ്ങ ഇല്ലെങ്കിലോ?
ഒരു നേരത്തേക്കല്ലേ വേണ്ടുള്ളൂ. തേങ്ങയല്ല ഇതിനെ.
ആ, ഒരു നേരത്തേക്ക് ഒരു തേങ്ങ കണക്കായി. അപ്പോൾ ഒരു നേരത്തേക്ക് ഒരു തേങ്ങ കൊണ്ട് നിൽക്കില്ല.
ഈ കുഞ്ഞിന് ചമ്മന്തി അരച്ചു കൊടുക്കണം. ഇന്ന് രാവിലെ ഞാൻ അവന് തക്കാളി ചമ്മന്തി അരച്ചു കൊടുത്തു. അത് നല്ല ഇഷ്ടമായിട്ടോ. അതാണ് പറയുന്നത് വല്യമ്മാ തക്കാളി തക്കാളി കാണുമ്പോൾ. ഇല്ല കുഞ്ഞാ,
അത്രയ്ക്ക് ഇഷ്ടമായോ കുഞ്ഞത്? എന്താ പറ്റിയ അങ്ങനെ അവൻ? എനിക്കിഷ്ടമായില്ലല്ലോ. അപ്പോൾ അത് എന്താ സ്വാമിക്ക് ഇഷ്ടമാവാൻ കാരണം?
എന്താ ഇഷ്ടാവാൻ കാരണം പറ.
എന്താണ് എരിപൊരി കൊള്ളണ്? അതാ അതാ അതാ.
ഓ, ഉറക്കം വരുന്നുണ്ട് അയ്യപ്പാ. അത് എന്താണ് അവന് ഇഷ്ടം എന്നറിയില്ല. ഞാൻ 2 തക്കാളി ഒരു ഉള്ളി കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് മിക്സിയിൽ നന്നായി അങ്ങട് അരച്ചു. അരച്ച് കഴിഞ്ഞിട്ട് കടുകും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് താളിച്ചിട്ട് ഇതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി. അതാ ഉണ്ടാ.
ഉണ്ടാക്ക്.
ഓ, ഉണ്ടാക്ക ഉണ്ടാക്ക ഉണ്ടാക്ക.
അവൻ ഇന്നലെ മുതലുണ്ടായിരുന്നു അത് കേറിയിട്ടല്ലാന്ന്.
എന്റെ ഇവിടൊക്കെ മുറിയാണ്.
ആ, എങ്ങനെ മുറി?
നമ്മളെന്താ പറയാ?
എങ്ങനെ അവിടെ മുറി?
എങ്ങനെ സമയം മുറിയായി? ഇതാ നമ്മൾ തേങ്ങ
അവിടെ ഇവിടെ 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 ഇതാ.
ഒന്ന് വറുത്തെടുക്കട്ടെ. തേങ്ങ എത്രയേ ഉള്ളൂ അല്ലേ, മതി.
കാണില്ല എന്നോ?
ഇത് നാളേക്ക് പോണോ മുറി?
എന്ത്?
ഞാൻ അപ്പുറത്തെ വീട്ടിലോ.
ഓ ശരി.
എങ്ങനെ അവിടെ വീണ്? അല്ല, നിങ്ങളെന്താ അപ്പുറത്തെ വീട്ടിൽ പോയി?
കളിക്കാൻ വന്നില്ലേ, കളിക്കാൻ പോയി വന്നില്ലേ.
അവിടെ കളിക്കാറില്ല.
കഴിക്കാട്ടെ, വേഗം കഴിക്കാറായിട്ടോ.
അപ്പം ഇനി ഇഡ്ഡലി ആരാ തിന്നുക?
കുഞ്ഞുണ്ണി അമ്മട
രണ്ട് പഴമൊക്കെ ഇപ്പൊ കുറച്ച് മുന്നേ 3 പഴം തിന്നുള്ളൂ.
അച്ചു ആ തുണികളൊന്ന് മടക്കി വെക്ക് രണ്ടാളും പാടെ, ചേച്ചി അനിയത്തിയും പാടെ.
3 4 5 എണ്ണായില്ലേ ഇപ്പോൾ? അപ്പം 4 പഴം തിന്നു. ഇപ്പൊ കയ്യിലൊന്നുമില്ല, 6 പഴമായില്ലേ? അപ്പം ഇനി ഇഡ്ഡലി ആരാ തിന്നുക?
പഠി.
ആ, തിന്നണം. അപ്പം ഞാൻ പറഞ്ഞു തരണ്ട് കേട്ടോ. നല്ല കുട്ടിയായിട്ട് തിന്നണം കേട്ടോ. രണ്ടെണ്ണം തിന്നോ? ഒരെണ്ണം തിന്നു. ശരി ശരി ശരി.
ഞാനിങ്ങനെ തന്നെ ആറെണ്ണം.
കൂവപ്പൊടിക്ക് 1200 എന്നൊക്കെ പറയുമ്പോഴേ, കഴിഞ്ഞ വർഷമൊക്കെ ഇത് കൂടെ ഒരു ചേച്ചി മുണ്ടൂരുള്ളൊരു ചേച്ചി തലയിലേറ്റിയിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അധികം ആൾക്കാരൊക്കെ വാങ്ങിയിരുന്നു 50 റുപ്യ. ഇപ്രാവശ്യം ആ ചേച്ചി വന്നിട്ടില്ല. ഞാൻ എന്നിട്ട് അടുത്ത വീടുത്തെ അവരോടൊക്കെ പറഞ്ഞു കേട്ടോ, എന്താണെന്നറിയില്ല, എന്തിങ്ങനെ കൂവ കൊണ്ടുവരുന്ന ചേച്ചി വന്നിട്ടില്ലല്ലോ എന്ന്.
എങ്ങനെ വരാനാണ്?
നമുക്കറിയോ എങ്ങനെ വരാനാണ് 1200 റുപ്യൊക്കെയാണെന്ന് വെച്ചാൽ.
ഈ 50-ന് പറഞ്ഞത് 150-നാണ് പറഞ്ഞാൽ കിട്ടില്ലല്ലോ.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഇപ്രാവശ്യം കുവ വാങ്ങിയിട്ട് പൊടിപ്പിച്ച് വെച്ചിട്ടില്ല. അതും വേണ്ടി പറയുക, കഴിഞ്ഞ കൊല്ലം വാങ്ങിയ പൊടിച്ചതാണ്. 3 കിലോനൊക്കെ വാങ്ങിയിട്ട് പൊടിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അല്ലാതെ
അതിന് കൂവ പൊടിയോ നല്ല പണിയുണ്ട്.
നല്ല പണിയാണ്. ഞാനെന്താ ചെയ്യാറില്ലെന്നറിയോ, എന്താ കഴുകിയിട്ട് ചെറു ചെറുതാക്കി അരിയും. ചെറു ചെറുതാക്കി അരിഞ്ഞിട്ട് നമ്മുടെ ഗ്രൈൻഡറില്ലേ, ഗ്രൈൻഡറിലിട്ടിട്ട് ആട്ടിയെടുക്കും. അത് ഞാനും അമ്മയും പാടെ ചെയ്യും. എന്നിട്ട് നമ്മൾ ഊരാൻ കുതിരാൻ വെക്കും പറയണല്ലോ, ഊരാൻ വെക്കും പറയില്ലേ, അരിച്ചിട്ട് വെക്കും. ലാസ്റ്റ് നമുക്കതിൻ്റെ അടി ഊറിക്കഴിഞ്ഞിട്ട് എടുത്തിട്ട് നമ്മൾ പിന്നെ അതൊരു തുണിയിൽ കെട്ടി വെക്കുകയാണ് കേട്ടോ ചെയ്യുക. കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് രാത്രിയിലൊന്നും ചെയ്യാനും പറ്റില്ല, ചിലത് പൊളിച്ച് പോവും. അത് പൊളിച്ച് പോകും പറയാനുള്ള കാരണം എന്താണെന്നറിയോ, എൻ്റെ കുവ അങ്ങനെ ആയിട്ടില്ല, കോറല്ലേ നമ്മുടെ റാഗി, അത് കുട്ടികൾക്ക്
ഇവിടെ ഒരു പ്രാവശ്യം കൂവ എങ്ങനെ ഉണ്ടാവേണ്ടായിട്ടുണ്ട്. ഇവിടെ എങ്ങനെ ഒരു ദിവസം കൂവ ആവേണ്ടായിരുന്നു. പണിയെടുത്ത് പണിയെടുത്ത് ചടച്ചിരുന്നു.
പുളിക്കല്ലേ.
ലാസ്റ്റ് ഒക്കെ പുളിച്ചു പോയി.
എന്താടാ?
എന്തമ്മാ എന്തമ്മാ?
അമ്മണ്
അത് പുതിയതാ.
ആ
നമ്മളുണ്ട്.
ആ ഉപ്പ കാണുള്ളൂ. ഇപ്പം അത്
ഇല്ലല്ല.
അപ്പോൾ വേഗം പുളിക്കൂട്ടോ സംഭവം.
ഗ്യാസ് സ്റ്റവ് ഉപ്പ കണ്ടിട്ടുള്ളൂ മകൻ.
അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് കിട്ടുക വെച്ചാൽ ഒരു 2 കിലോ വാങ്ങി വെക്കണം. ഇനി നല്ല വേനൽക്കാലമല്ലേ വരുന്നത്. വേനൽക്കാലത്ത് നമുക്ക് ഈ മൂത്രത്തിൽ പഴുപ്പ് കാര്യങ്ങൾക്കൊക്കെ കലക്കിയിട്ട് കഞ്ഞിവെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ കലക്കി കുടിക്കാൻ അടിപൊളിയാണ്.
ആയോ?
വെച്ചത്
എന്റെ ചമ്മന്തിയായോ?
അരച്ച് വെച്ച അരപ്പ് പിന്നെ പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ.
വല്ലമ്മ, വല്ലമ്മ, ചമ്മന്തിയായോ?
ഓ ചമ്മന്തി ആക്കി തരാം മുത്തേ, ഇപ്പം തരാം കേട്ടോ.
ചമ്മന്തി ആക്കി തരാട്ടാ.
ഇതാ നല്ല പോലെ ഇങ്ങനെ ഇതാ ഇളക്കി കൊടുക്കണ്ടേ. നമ്മളിതിക്കില്ലേ, നമ്മൾ വേവിച്ച് വെച്ച
ഏത് കുഞ്ഞു ജാറ്?
ചെറിയ ജാറ് കുഞ്ഞിയതേ.
കടലല്ലേ, വേവിച്ച് വെച്ച കടലയും കൂടി ഇതാ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. എന്താ കുഞ്ഞാ?
ആ അതാ
എന്താ സൂന്യ തിരയണ്?
കുഞ്ഞ ജാറ്.
കുഞ്ഞേ ജാറ് പറഞ്ഞിട്ട് ജാറുണ്ടോ?
ഇതാ അത്.
അതാണ് കുഞ്ഞേ ജാറ്. ശരി.
അവിടെ കുഞ്ഞു
എന്താണ്
ഇതാ ഉപ്പിട്ട്
എന്താ കുഞ്ഞാ?
എന്ത് കയ്യില്?
കൊടുക്കണ്ട കേട്ടോ.
ഇത് തേങ്ങ ഒന്നും കൂടി നല്ലപോലെ മൂക്കണം കേട്ടോ. ഞാനെന്താണെന്നറിയോ, വേഗം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയത്. നമ്മൾ ചിക്കൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ ഒരുപാട് മൂത്തിട്ട് വെക്കുന്നത് നല്ലതാണ്, മൂക്കാതെ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഒരു പാകത്തിനാക്കിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. ഇത് നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ എൻ്റെ അമ്മയൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ പോണ സമയത്ത് വെള്ളപ്പത്തിനില്ലേ, പിന്നെ നമുക്കെല്ലാവർക്കും ഇഡ്ഡലിയൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് കറി ചാറ് വേണമല്ലോ, അതാണ് കുറച്ച് നീട്ടിയിട്ടിരിക്കുന്നത് കണ്ടോ. എന്നാലും അത്യാവശ്യം കുറുകിയിട്ടുണ്ട് അല്ലേ. ഇനി ഇതിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. മല്ലിയില കേട്ടോ, മല്ലിയില ഉണ്ട് ഇവിടെ ഇരിക്കണു. അപ്പോൾ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞാ, അവിടെ സൗണ്ട് കമ്മിയാക്കാൻ പറ.
പോനെ കുട്ടിയല്ലേ.
എവിടുന്നൊക്കെയോ എന്തൊക്കെയോ വീഡിയോ കണ്ട് സൗണ്ട് വരുന്നുണ്ട്.
എന്താ സൂ,
എത്ര പണിയുണ്ട് തന്നെ?
അച്ഛാ, ഈ തോർത്ത് ഇന്ന് തണുപ്പില്ലാത്ത കാരണം എത്ര പെട്ടെന്ന് ഉണങ്ങി നോക്കാം.
ആ ചൂട് തുടങ്ങിയല്ലേ?
അതിന് കാറ്റ് വീശുന്നുണ്ട് കുട്ടി.
കാറ്റ് വീശല്ല, ചൂടുണ്ടെന്ന്.
ആ അവിടുത്തെ വെള്ളം നിലയില്ലേ അമ്മാരുണ്ടായതുകൊണ്ട്
കാറ്റ് ഇനി കഴിച്ചു കഴിഞ്ഞിട്ടില്ലേ?
ഇന്ന് രാവിലെ വരെ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
കുറച്ച് പറയടാ, കുറച്ച് പറയേ.
വൈകുന്നേരം നോക്കുമ്പോ വെള്ളമൊക്കെ വറ്റി.
ആർക്ക് മാത്രം മതി,
കൊറേ ഉള്ളു ഇല്ല, കൊറേ
നിനക്ക് മാത്രം അതെങ്ങനെ നിനക്ക് ഒറ്റയ്ക്ക്
ഒരു
മാറ്റില്ല.
ഉണ്ടാക്കുക?
ഉള്ളിയും കൂടി ഇട് അരയ്ക്കുമ്പോൾ.
അത് നിനക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കണു.
എന്താണെന്നറിയോ, ബാക്കി വേറുള്ളവർ വേണം പറഞ്ഞാലോ.
ഞാൻ നിക്കാറുള്ള അവിടെ തന്നെ എൻ്റെ അത്ര ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കൊറേ ബാക്ക് പോയിട്ട് എൻ്റെ അത്രയ്ക്ക് തന്നെ വന്നു.
അതെ,
ആ വെള്ളം കമ്മി ചെയ്ത് തുടങ്ങി പുഴയിൽ.
പുഴയിലോ?
ഇതൊക്കെ എന്റെ എത്ര വേണം?
അവിടെ മൂടി വെച്ചായിരുന്നു.
എന്നൊക്കെ ഇങ്ങനെ നിന്നാ മതി.
ഇനി ബണ്ട് കിട്ടുണ്ടാവില്ലേ?
ബണ്ട് കത്തിയത്.
ആ അത് പൂട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും വെള്ളം കുറവാണ്. മേലിന് വരുന്ന വെള്ളം കുറവാണ്.
അതെ.
വാളിട്ടവൾക്കത്തി
ഈ കടല ഇങ്ങനെ ഇല്ലാണ്ട് വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ ഉണ്ടാക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം എന്താ, നമ്മൾ മസാലക്കറി ഇല്ലേ, മസാലക്കറി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ക്യാരറ്റ് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും, ഇതേപോലെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ നമ്മൾ എന്താ അധികം ചായക്ക് കടിയൊക്കെ,
ഇതുകൊണ്ട് ചായക്ക് കടിയൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാക്കാം, ഫ്രൈ പോലെയൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ നല്ല ടേസ്റ്റ്.
ആ അന്ന് നമ്മൾ ഇങ്ങനത്തെ കടയിലേം കൊണ്ടല്ലേ
പക്ഷേ വേറെ രീതിയിലൊക്കെ
ഈ കടല നല്ല ടേസ്റ്റാണ് ഇത്, വെള്ളക്കടല
ഹോട്ടലിലത്തെ സാധനം ഉണ്ടാക്കിയത്.
വെള്ളക്കടല. പക്ഷെ നമ്മളധികം ഇവിടെ വാങ്ങാറില്ല.
നല്ല ടേസ്റ്റാണ്.
നമ്മളെപ്പോഴും
ഉപ്പ് കടലയായിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം അതുകൊണ്ട്.
അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് കാണിക്കാലോ അല്ലേ.
മസാല കടല ഉണ്ടാക്കാം.
നല്ല അമർത്തല്ലേ, കിട്ടില്ല അത്.
ഇതാ നല്ല പോലെ തിളച്ചു, ഇതാ കണ്ടോ കുറുകി
ഞാൻ കൊടുക്ക്.
അത് കിട്ടില്ല, അമർത്തല്ലേ പറഞ്ഞ.
കണ്ടോ കറി നല്ല കുറുകി കണ്ടോ ചേട്ടാ. നമുക്ക് ഇത്ര വേണം. അപ്പം ഇനി നമുക്ക് നിർത്തിയാലോ, എനിക്ക് വയ്യട്ടാ. ഇല്ല സൂന്യ, അപ്പോൾ ചമ്മന്തി അരയ്ക്കുകയും ചെയ്യുക, ചായയും വെച്ചിട്ട് സ്വാമിമാർക്ക് കഴിക്കാൻ കൊടുക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ തിരുവാതിരയൊക്കെ ആഘോഷം. എന്തായാലും ഈ വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ തിരുവാതിരയൊക്കെ കഴിഞ്ഞ് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരികയുണ്ടാവുക അല്ലേ. നമ്മൾ മലയ്ക്ക് പോകേണ്ട തിരക്ക് കാരണം വീഡിയോസ് നേരത്തെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ.
എന്താ തരിക്കുന്നു?
ദാ സുകന്യ ചമ്മന്തി അരക്കണല്ലേ. ഞാനിതിൽ മുളക് പൊടി ഉപ്പൊക്കെ ഇടും കേട്ടോ. സുകന്യ ഉള്ളിയും പറഞ്ഞു കൊടുക്ക് സുകന്യ, ഞാൻ തന്നെ പറയണ്ട
ഉള്ളി, തക്കാളി, മുളക് പൊടി എല്ലാം.
ഉള്ളിയും തക്കാളി മാത്രം വഴറ്റി.
എന്താണ്?
എന്നിട്ട് കടുക് വറുത്തിടും. കടുകില് മുളക് പൊടി ഇട്ടിട്ട് ഇത് ഇട്ടിട്ട് വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്.
ആയിട്ടില്ല.
ആ ആയിട്ടില്ല, അത്ര കുഞ്ഞൻ പറഞ്ഞ ആയിട്ടില്ല.
ആ അതായ മതി.
ഇതാട്ടോ.
ടേസ്റ്റ് ഒന്നും ആവണ്ട, കഴിക്കുള്ളൂ.
ഇതെന്താ അവന് എന്താണ് അമ്മ വല്യമ്മ ഉണ്ടാക്കുക?
അപ്പൊ വല്യമ്മ തന്നെ
അമ്മ ഉണ്ടാക്കി തരികട ഉണ്ണി,
എന്താടാ നിനക്ക്?
ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന. ഇതാണ് ഇവിടുത്തെ അവസ്ഥ,
ആയല്ല. ഇനി ഇന്നെന്തൊരു ചമ്മന്തിക്ക് എന്താ വേണ്ടത്?
ഇതാണ് അവസ്ഥ കേട്ടോ. ഇത് ഒന്നും
ചമ്മന്തിക്ക് എന്താ വേണ്ടത് ഇനി? ആയി.
നോക്കച്ചാ.
എന്താ ഒരാൾ ഇതെങ്ങനെയാണെന്നറിയോ, എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ ഉണ്ടാക്കാതിരിക്കുക.
ആയടാ വിട്.
അപ്പോൾ ചിലർ പറയും അടുക്കള ഭരണം വിട്ടു കൊടുക്കാണ്ടാണ്.
വിട്ടുകൊടുക്കാണ്ടെന്നല്ല, മറ്റേ വേണ്ടെന്ന് പറഞ്ഞിട്ടാണ്.
നോക്കാം ചെയ്ത് പണി.
ആ സാറില്ല. ബാ ആ ചീനച്ചട്ടി ഇങ്ങോട്ട് എടുക്ക്, എൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ പാവം അല്ലേ.
നൊട്ടിയേ ആദ്യം
ഞൊട്ടി
അയ്യോ ഞൊട്ടി
കുട്ടിയായിരുന്നു, ഇപ്പൊ നൊട്ടിയായി.
വല്ലാത്തൊരു ഞൊട്ടി
പാവല്ലടി ദൈവ.
സാമിയാണ്.
നോക്ക്, സാമിയാണ് വിചാരിച്ചു നീ ആദ്യം കളിക്കണ്ടട്ടാ.
ചായ വേണോ ചോദിച്ചോക്ക്, ചായ വേണോ ഇഡ്ഡലിക്ക്?
ഞാൻ നാലാം ക്ലാസ്സിൽ മാമിന്റെ അത്ര ഉണ്ടായിരുന്നു.
കേട്ടോ എൻ്റെ ചീനച്ചട്ടി കണ്ടിട്ട് ആരും ഒന്നും തോന്നരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് മാറ്റാം, നമ്മൾ കോങ്ങാടൊന്നും പോയിട്ടില്ല. ഇനി എന്തായാലും മലയ്ക്കൊക്കെ പോയി വരട്ടേലേട്ടാ, എന്നിട്ട് നമുക്ക് മാറ്റണം.
മലയ്ക്ക് മുമ്പ് കുറെ വാങ്ങാം ശരിയാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ മണ്ണിൻ്റെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടേ, മണ്ണിൻ്റെ ചട്ടിയാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
മണ്ണിന്റെ അല്ലെങ്കിൽ മറ്റേ
എന്താ കടുക് ഇട്ട് കൊടുത്തു. കുച്ചു കുറച്ച് കറിവേപ്പില എടുത്തിട്ടാ. എൻ്റെ കുട്ടിക്ക് അവന് എരിവേ പാടില്ല കേട്ടോ. ആ ചായ വെച്ച് കൊടുക്കാം, അനിയന് ചായ വേണമെന്ന്.
കടുക്
അതാ
വെള്ള കോഫി ആണല്ലോ, വെള്ള കോഫി.
കടുക്
ഞാൻ ഗ്യാസ് നല്ല കമ്മിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവനുണ്ടാക്കുമ്പോൾ അതാണ്ട് അത്രേ പാടുള്ളൂ കേട്ടോ, അത്രേ പാടുള്ളൂ.
മതി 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 മതി.
അതിന് വേണ്ടിയിട്ടാണ്.
ഇതിന് കൂടുതൽ ചേർത്ത അതിന് വെള്ളം കൂടിയാ
ഇന്ന്
അത്ര വയ്യ.
ആയോ?
ഒന്ന് ആവണോ നമ്മുടെ കുട്ടിക്ക് ഇപ്പം തരേ.
ആയിട്ടില്ല.
എന്താ സുഖന്നെ?
ആയടാ.
ചായക്ക് വെള്ളം എടുത്തിട്ട് വന്നാ ചായ വെക്കാൻ
അല്ല, ആയി പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല. ആയി പറഞ്ഞ
ആ പുറത്ത് ഇട്ടിട്ട് കൊടുത്ത
ആക്കി തരേ. ഇതാ സാമി, ഇതാ കണ്ടോ സാമി, പോരെ.
കളറാക്കി.
ഇനിയും എരിവ് കൂട്ടണോ? ഇതാ കളറോക്ക്.
വേണ്ട, മതി.
കുറച്ചുകൂടെ എരിവ് കൂട്ടിക്കോ, അപ്പോൾ കളർ ശരിയാവും അല്ലേ കുഞ്ഞാ?
വേണ്ട വേണ്ട.
അത് ഫുള്ളിട്ട് ശരിക്കത്തെ ചോപ്പാവും പിന്നെ.
അവന് ഇതാ ഇതാ നോക്കിയോക്ക്, ഇപ്പം കളർ വന്നില്ലേ? ഞാൻ എരിവ് കമ്മിയാക്കിയത് എന്താ പറയുക, കുഞ്ഞുണ്ണിക്കും ഇവനും കൂടി കഴിച്ചോട്ടെ പറഞ്ഞിട്ട്. ഇതാ ഇതാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ.
ആ അപ്പൊ ശരിയായിട്ടോ.
ശരി, ഇത്രയേ ഉള്ളൂ.
ശരി.
ശരിയല്ലേ?
ഇത്രയേ വേണ്ടുള്ളൂ.
ഇതങ്ങനെ മേഞ്ചി.
ഇപ്പോൾ ഇതാണ് പറഞ്ഞു വെച്ചാൽ ഇങ്ങനത്തെ ചമ്മന്തിയാണ് വെച്ചാൽ അവൻ നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ കഴിക്കുക. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് വേറെ ആരും ഉണ്ടാക്കാനും പാടില്ല. അങ്ങനെയൊക്കെ ഒരു ചമ്മന്തി കുഞ്ഞിനുള്ള മാത്രമുള്ള ചമ്മന്തിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളേ ഇന്നത്തെ വിശേഷം നിർത്തട്ടെ.
ശരി ശരി.
എന്താ ചായയായി. ഇനി ഞങ്ങൾ കഴിച്ച് എന്താ പണികളൊക്കെ ഇനിയുണ്ട് കേട്ടോ.
കടക്കട്ടെ ചാച്ചി ആവട്ടെ.
സൈഡാവട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.
നാളെ കാണാം.
സ്വാമി ശരണം.
സ്വാമി ശരണം.
<laughs>